ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് ആകാശിനെ വിളിച്ച് പറയുന്നുണ്ട്, ഹലോ, ആ മഹേഷിന്റെ കേരള ചാപ്റ്റർ ഢും പൊട്ടി. സത്യമാണോ? അത് പൊട്ടിയോ? അതെ, പൊട്ടിത്തെറിച്ചു. അരുന്ധതി എന്ന് പറഞ്ഞ ബോംബ് പൊട്ടിത്തെറിച്ചു പോയി. ഇത് എപ്പോ അവർ വിളിച്ചേ ഉള്ളൂ. അവര് എൻഗേജ്മെന്റ് ക്യാൻസലാക്കി ദില്ലിയിലേക്ക് പോയി. ആഹാ, അടിപൊളി. എന്നിട്ട് എന്താ മഹേഷിന്റെ പ്രതികരണം? മഹേഷ് ഭ്രാന്ത് പിടിച്ച് അലയുന്നുണ്ട്. പക്ഷെ അവര് പറഞ്ഞിട്ടില്ല കേട്ടോ അവരുടെ എൻഗേജ്മെന്റ് ക്യാൻസലാക്കാൻ കാരണം ആകാശ് വിളിച്ച് പറഞ്ഞാണെന്നുള്ള കാരണമൊന്നും അവർ പറഞ്ഞില്ല. എൻഗേജ്മെന്റ് മുടങ്ങാനുള്ള കാരണം അവർ പറഞ്ഞിട്ടില്ല. ആ കുറ്റങ്ങളൊക്കെ ഇപ്പൊ മഹേഷ് ഇഷിതയുടെ തലയിലിട്ട് വെച്ചിരിക്കുക. കൊള്ളാം, അടിപൊളി. ഇഷിതയുടെ തലയിലിട്ട് വെക്കണം. ഇഷിത ആ കാരണം പറഞ്ഞ് അവനെ ഇട്ടിട്ട് പോകണം. അപ്പൊ അവന്റെ തകർച്ച പൂർണ്ണമാകും. പിന്നെ അരുന്ധതി മേഡം എന്ന് പറഞ്ഞ സ്ത്രീ എന്റെ പേര് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും അവര് എൻഗേജ്മെന്റ് വേണ്ടെന്ന് വെച്ച് പോയല്ലോ, അതെന്നെ വലിയ കാര്യം. മഹേഷ് അവനവന്റെ അനിയന്റെ പ്രേമം ഒളിപ്പിച്ചു വെച്ചിട്ട് അരുന്ധതി മേഡത്തിന്റെ മകളെ കൊണ്ട് അവന്റെ അനിയനെ കെട്ടിക്കാൻ നിൽക്കുകയായിരുന്നു കേരള ചാപ്റ്റർ അവനെ കൈക്കലാക്കാൻ വേണ്ടിട്ട്. എന്തായാലും അത് കയ്യിൽ നിന്ന് പോയല്ലോ, അടിപൊളി. ഹോ, സന്തോഷം. ഇന്ന് എനിക്ക് ആഹ്ലാദിക്കണം. എടാ കൈലാസേ, നീ എനിക്ക് ഒരുപാട് വലിയ സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. നിനക്കിതിനുള്ള പ്രതിഫലം ഞാൻ തരുന്നുണ്ട്. ആ എന്തായാലും ഞാൻ ഫോൺ വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല, ആരെങ്കിലും കേട്ടാ പ്രശ്നമാകും. ശരി, നീ എന്നാ ഫോൺ വെച്ചോ, എനിക്കിന്ന് ആഹ്ലാദിക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞിട്ട് ആകാശം ഭയങ്കര സന്തോഷത്തിൽ ഫോൺ വെച്ചിട്ട് സന്തോഷത്തോടെ വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് ആകെ ടെൻഷനായിട്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് ആകാശ് ഫോണിലൊക്കെ വിളിക്കാട്ടോ. ഓ, അവൻ വിളിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ പുറകിൽ ഇവനെങ്ങാനും ആണോ? അഥവാ ഇവനാണെങ്കിൽ ഇവൻ ഫോണിലൂടെ അത് സമ്മതിക്കും, നോക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ് മഹേഷ്. ഹലോ, ആ മഹേഷ്, ഒരു വിഷയം അറിഞ്ഞു, ഭയങ്കര വിഷമമായി പോയി എനിക്ക്. അത് കുടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഭയങ്കര വിഷമമായി പോയി എനിക്ക്. നിന്റെ അനിയന് വിവാഹ നിശ്ചയം മുടങ്ങിയല്ലേ? അരുന്ധതി മേഡം മോളെ വിളിച്ചോണ്ട് ദില്ലിയിലേക്ക് പോയല്ലേ? ഓ, ഭയങ്കര വിഷമമായി പോയടാ, സാഡായി പോയി. ആ വിഷമത്തിൽ ഞാൻ കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്നാലും ഭയങ്കര കഷ്ടമായി പോയല്ലാടാ ഈ കാര്യം. നീ നിന്റെ അനിയനെ വെച്ചിട്ട് കേരള ചാപ്റ്റർ സ്വന്തമാക്കാൻ വേണ്ടി നോക്കുമായിരുന്നല്ലേ? അത് കയ്യിൽ നിന്ന് പോയല്ലോടാ. എന്തായാലും ഞാൻ അറിഞ്ഞത് സത്യമല്ലേ? ഞാൻ അവരുടെ വിളിച്ചിരുന്നു അരുന്ധതി മേഡത്തിന്റെ സെക്യൂരിറ്റിനെ. അപ്പോഴവര് സത്യങ്ങളൊക്കെ പറഞ്ഞത്. ആ സെക്യൂരിറ്റി വിവാഹ നിശ്ചയം വേണ്ടെന്ന് വെച്ച് അവര് പോയെന്ന്. എന്താടാ മഹേഷ് ശരിക്കും നടന്നത്? ഹോ, വല്ലാത്ത സംഭവം തന്നെ. <laughs> എടാ മഹേഷ്, നീ എന്താടാ വിചാരിച്ചത്? നിന്റെ അനിയനെ കൂട്ടിക്കൊടുത്തിട്ട് അവളുടെ മോളെ സ്വന്തമാക്കിയിട്ട് ആ കേരള ചാപ്റ്റർ കൈക്കലാക്കാന്നോ? നിനക്ക് നാണില്ലല്ലോടാ. നിന്റെ അനിയൻ എന്ന് പറഞ്ഞ അവൻ നിന്റെ ഭാര്യയുടെ അനിയത്തിനെ വെച്ചോണ്ടിരിക്കണവനല്ലേടാ. എന്നിട്ട് അത് മറച്ചു വെച്ചിട്ട് നീ ആ പാവ അരുന്ധതി മേഡത്തിന്റെ പാവ മകളായ അനുഗ്രഹനെ കൊണ്ട് നിന്റെ അനിയനെ കെട്ടിക്കാൻ വേണ്ടി നോക്കി, അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു പെണ്ണിനെ ചതിക്കാൻ വേണ്ടി നോക്കി. എന്നിട്ട് നീ നിന്റെ സ്വാർത്ഥതയ്ക്ക് കേരള ചാപ്റ്റർ കൈവെള്ളയിലാവുമെന്ന് നീ വിചാരിച്ചു. എടാ മഹേഷ്, ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ടെടാ, അത് മാത്രമേ നടക്കുള്ളൂ. എന്തൊക്കെയോ അവിടെ താലിന് തെറ്റി നിനക്ക് എന്തൊക്കെയോ സംഭവം കിട്ടി, പക്ഷെ ഒരിക്കലും കേരള ചാപ്റ്റർ നിനക്ക് കിട്ടാൻ പോലില്ലടാ, അത് നഷ്ടപ്പെട്ടു. എനിക്കിനി നിന്നോട് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിന്നോട് സംസാരിക്കാൻ തന്നെ എനിക്ക് അപമാനമാണ്. ഇനി നീ എൻ്റെ ഒരു പ്രതിയോഗിയേ അല്ല. നിന്നെ ഇനി മഹേഷ് ചന്ദ്രൻ എന്നല്ല അറിയപ്പെടാൻ പോണത്, കൂട്ടിക്കൊടുപ്പുകാരൻ. സ്വന്തം അനിയനെ പോലെ തന്നെ മറ്റുള്ളവരെ കൂട്ടിക്കൊടുത്ത് പലതും ഉണ്ടാക്കുന്നവൻ. എടാ നീ ഒരു കൂട്ടിക്കൊടുപ്പുകാരനാടാ മഹേഷ്. ഫോൺ വെക്കട്ടേടാ. നീ ഒരു കാര്യം ചെയ്, വീട്ടിലൊരു കയറുണ്ടെങ്കിലേ കെട്ടിത്തൂങ്ങി ചാവടാ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ട് ആകാശ് ഫോൺ വെക്കാണ്. മഹേഷ് ശേഷം ആലോചിക്കാണ്, അപ്പോ അവനല്ല വിവാഹം മുടക്കിയത്. അപ്പോ ഞാൻ വിചാരിച്ചത് സംശയം സത്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുവാട്ടോ. പിന്നീട് പോകുന്നത് മാഷിന്റെ നൂറിലേക്കാട്ടോ പോകുന്നത്, ഫ്ലാറ്റിലേക്ക്. അവിടെ തള്ളി തുറക്കാണ് വാതില്. ഹലോ, ഇവിടെ ആരും ഇല്ലേ, ഇവിടെ ആരും ഇല്ലേന്ന് എന്ന് ചോദിക്കുമ്പോ മാഷും പ്രിയാമണിയും അതുപോലെ തന്നെ സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇതാരും മഹേഷോ? എന്താ മോനെ, എവിടെ അവളെവിടെ അനുഗ്രഹ? അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, അനുഗ്രഹ പോയല്ലോ, അമ്മേനെ കാണാൻ വേണ്ടി പറഞ്ഞു ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോയതാണല്ലോ, വിളിക്ക് അവള് ഫോണിലേക്ക് വിളിക്ക്. ആ എന്താ മഹേഷ് ഏട്ടാ ഫോണിലേക്ക് വിളിക്കാൻ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര ഫോൺ വിളിക്കുകയാണ്. അപ്പൊ അനുഗ്രഹ ഫോൺ എടുക്കുന്നില്ല, അവൾ ഫോൺ എടുക്കുന്നില്ല. ഒന്നും കൂടി വിളിക്ക്, വിളിക്കടി അവളെ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്. ഇല്ല ഇല്ല മഹേഷേട്ടാ, അവൾ ഫോൺ എടുക്കുന്നില്ല. എന്താ കാര്യം? അനുഗ്രഹക്ക് എന്തെങ്കിലും സംഭവിച്ചോ? മോനെ പറ മോനെ, അനുഗ്രഹക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ അവൾ ഇവിടുന്ന് പോയത്. അവൾ എപ്പോഴാ നിന്നെ അവസാനമായിട്ട് വിളിച്ചത് എന്ന് സുചിത്ര അടുത്ത് മഹേഷ് ചോദിക്കുമ്പോ സുചിത്ര പറയണ്ടേ, അവള് ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു, ഫ്ലാറ്റിൽ എത്തിയെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നീ എന്തിനാടി അരുന്ധതി മേഡത്തിനെ വിളിച്ചത്? ഞാനോ? എനിക്കവരെ വിളിക്കേണ്ട കാര്യം എന്താ? എനിക്ക് അവളുടെ അമ്മേനെ അങ്ങനെ സംസാരിച്ച് പരിചയമൊന്നുമില്ല, ഞാൻ അവരെ വിളിച്ചിട്ടില്ല. ഇല്ല, നീ അവളെ വിളിച്ചു എന്ന് അവരെ വിളിച്ചു എന്ന് പറയണം. ഇല്ല മഹേഷേട്ടാ, ഞാനെന്തിനാ വിളിക്കണത്? എന്താ അനുഗ്രഹിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? എന്തിനുണ്ടെങ്കിൽ പറ മഹേഷേട്ടാ. അതെ സംഭവിച്ചു, അനുഗ്രഹക്കല്ല എനിക്ക് സംഭവിച്ചതെല്ലാം എനിക്കാ, നഷ്ടപ്പെട്ടതെല്ലാം എനിക്കാ. എന്തൊക്കെയാ മോനി നീ പറയണത്? നീ ഒന്ന് തെളിച്ചു പറ. അത് പറയുമ്പോഴേക്കും നാളെ നടക്കാനിരുന്ന വിവാഹ നിശ്ചയം മുടങ്ങി. അവൾ അവളുടെ മകളെയും കൂട്ടിക്കൊണ്ട് പോയി ദില്ലിയിലേക്ക്. മോൻ എന്തൊക്കെയാ പറയണത്? നാളത്തെ വിവാഹ നിശ്ചയം മുടങ്ങിന്നോ? എന്തിന്? അവരെന്താ കാരണം പറയണത്? ആ കാരണോ ദേ ഇവള് തന്നെ. സുചിത്രയോ? മഹേഷേട്ടാ ഞാനോ? ഞാൻ കാരണോ? അതെ, നീയും വിനോദും തമ്മിലുള്ള ബന്ധമൊക്കെ അവരറിഞ്ഞു. അവർക്ക് ഇങ്ങനത്തെ ഒരു ബന്ധത്തിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മോളെയും വിളിച്ചോണ്ട് പോയി. ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലേ? നീ ഉള്ളുകൊണ്ട് ചിരിക്കല്ലേ? മഹേഷേട്ടാ, മഹേഷേട്ടന് തോന്നുന്നുണ്ടോ ഞാനാണ് ഈ വിവാഹം മുടക്കിയത്? അതെ, നീ തന്നെയാ മുടക്കിയത്. നോക്കിക്കോ, ഞാൻ ആരെയും വെറുതെ വിടില്ല. എന്റെ ജീവിതം എല്ലാരും കൂടി തകർത്തത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് വാതിൽ തുറന്നിട്ട് തിരിച്ച് പുറത്തേക്ക് പോകുക കേട്ടോ. ശേഷം സുചിത്ര കരഞ്ഞുകൊണ്ട് സുചിത്ര പറയുന്നുണ്ട് മാഷിനോടും പ്രിയാമനടുത്ത്, ഇളയമ്മേ ഇളയച്ച, നിങ്ങക്ക് തോന്നുന്നുണ്ടോ ഞാനാണ് ഈ വിവാഹ നിശ്ചയം മുടക്കിയത്? ഞാനാണ് അവരെ വിളിച്ചു പറഞ്ഞത്? മഹേഷേട്ടൻ പറഞ്ഞത് പോയത് കേട്ടില്ലേ? ഞാനാണ് വിവാഹ നിശ്ചയം മുടക്കിയത്. ഞാൻ അങ്ങനെ ചെയ്യോ? അനുഗ്രഹേനെ ഞാൻ എന്റെ സ്വന്തം അനിയത്തിനെ പോലെയല്ലേ കണ്ടത്. അവളുടെ വിവാഹം ഞാൻ മുടക്കോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് സുചിത്ര അകത്ത് കയറി പോവാട്ടോ. ശേഷം മാഷ് പറയണ്ട്, അവൻ സുചിത്രനെയല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ മകളെയാ ഉദ്ദേശിച്ചത്. നമ്മുടെ മകൾ അനിയത്തിക്ക് വേണ്ടി ആ വിവാഹം മുടക്കി എന്ന രീതിയിൽ അവ സംസാരിച്ചത്. ഈശ്വര, എന്റെ മോൾക്ക് ഒരു സമാധാനം കിട്ടില്ലേ ഭഗവാനെ, ഇതിന് മാത്രം എന്ത് തെറ്റാ എന്റെ മോള് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി കരച്ചിൽ തുടങ്ങാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും മഹേഷിനെയാണ്.
മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നാലും ഇഷിത അയാൾക്കറിയാവുന്നതല്ലേ ഈ വിവാഹം നടന്ന എന്റെ നിലനിൽപ്പ് തന്നെ നല്ലതായിരിക്കുമെന്ന്. അങ്ങനെ എന്റെ നിലനിൽപ്പ് മോശപ്പെട്ടിട്ട് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യോ? അയാളായിരിക്കും ഇത് ചെയ്തത്. ഈ വിവാഹം നടക്കുമ്പോൾ എനിക്ക് എന്തുമാത്രം ബെനിഫിറ്റ് ഉണ്ടെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. അയാൾ എന്റെ കൂടെ നിൽക്കാതെ അയാൾ ചതിക്കോ എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കൈലാസും മഞ്ജുമയും കൂടി വരുന്നുണ്ട്. കൈലാസ് പറയുന്നുണ്ട്, അളിയ ഞാനിതിൽ പറഞ്ഞ ഇഷിതടുത്തുള്ള ദേഷ്യമാണെന്ന് വിചാരിക്കരുത്. എന്റെ ദിവ്യ ദൃഷ്ടിയിൽ അളിയ ഒന്ന് നിർത്ത്, പ്രസംഗിക്കേണ്ട സമയമല്ല ഇത്. അളിയ ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്റെ ദിവ്യദൃഷ്ടി തെളിയണത് ഈ കുടുംബത്തിലെ ഇഷിത തന്നെയാണ് ഈ അസ്ഥിവാരം തോണ്ടിയെന്നാണ് എന്റെ ദിവ്യദൃഷ്ടിയിൽ എനിക്ക് തെളിയണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, ഇഷിതയോ? അതെ, അവള് തന്നെയാണ്. അവള് മഹേഷിന്റെ വിഷമം കണ്ടില്ല, അവളുടെ കൂടപ്പിറപ്പ് ആയിട്ടുള്ള സുചിത്രയുടെ വിഷമം കണ്ടു. അവള് സുചിത്രയുടെ വിഷമം കൊണ്ട് ആ വിവാഹം വേണ്ടെന്ന് വെച്ചു, മുടക്കി. ഇതാണ് സംഭവിച്ചതെന്ന് പറയുമ്പോ മഞ്ജു പറയണ്ട്, എടാ മഹേഷ്, ഈ വിവാഹം ആലോചന വന്നപ്പോ തന്നെ ഇഷിതക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പൊ തന്നെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞതാണ്, വേണ്ട ഈ വിവാഹം അവള് മുടക്കും മുടക്കും എന്ന് ഞാൻ അപ്പൊ തന്നെ അമ്മയടുത്ത് പറഞ്ഞാണ്. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ അമ്മയടുത്ത് ചോദിക്കേ. ഏയ് മഞ്ജുമ, അമ്മേനെ വിളിക്കല്ലേ, അമ്മ കരഞ്ഞു തളർന്ന് കിടന്നുറങ്ങുവാണ്, ഇനി ആ പാവത്തെ വിളിച്ച് കരയിപ്പിക്കല്ലേ എന്ന് പറയാണ്. എടാ മഹേഷേ, നിന്റെ ജീവിതം നശിഞ്ഞ എനിക്ക് വിഷമമില്ലടാ. അവൾക്ക് അവളുടെ കൂടപ്പിറപ്പ് അനിയത്തിയാണ് വലുതെങ്കിൽ എനിക്ക് നീയാടാ വലുത്. ഞാൻ പട്ടിണി കിടന്ന് ഇവിടെ ചാവാൻ കിടന്നപ്പോ നീ എന്നെ നോക്കില്ല, നിന്റെ ഭാര്യയുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? അവളൊരു ഡോക്ടറാണ്, എവിടെയും തല ഉയർത്തിയേ നിൽക്കുള്ളൂ. ഇവിടെയും കണ്ടില്ലേ, അവളൊരു ഡോക്ടറാണ്. ആ ഒരു അഹങ്കാരം അവൾക്കുണ്ട്. അവൾ ഇവിടുത്തെ ആർത്തും പറയാതെ ഇറങ്ങി പോവാണ് ചെയ്തത്. മഹേഷ്, എനിക്ക് നീയാ വലുത്. നിനക്ക് നിലനിൽപ്പുണ്ടെങ്കിലേ എനിക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ. നീ കമ്പനി നോക്കി നടത്തിയാലേ എനിക്കിവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ. എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ ആളുടെ കോലം കണ്ടില്ലേ, വേഷം കെട്ടിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞൊന്നും മിണ്ടാതിരിക്കോ, ഞാനൊന്ന് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി പോകാണ്. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും മഞ്ജുമ പറയണ്ട്, പാവം മഹേഷ്, അവന്റെ വിഷമം കണ്ടില്ലേ. അല്ല ഭവതി, ഭവതി കുറച്ചു മുമ്പ് ഒരു വാക്ക് പറഞ്ഞല്ലോ, ഭർത്താവെന്ന് പറഞ്ഞ ആള് വേഷം കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേന്ന്. ഭവതി എന്താ ഉദ്ദേശിച്ചത്? അതെ, വേഷം കെട്ട് തന്നെയല്ലേ, പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾക്കൊന്ന് ഗുണിച്ചും ഹരിച്ചൊക്കെ ഒന്ന് പറഞ്ഞൂടെ? പ്രശ്നം വെച്ചിട്ടൊക്കെ ഇഷിതയാണ് ഇതിന്റെ പിന്നിലെന്ന് അപ്പൊ അവൻ വിശ്വസിക്കുമായിരുന്നില്ലേ? അതിനൊന്നും പറ്റില്ല, പോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. ആ സമയത്ത് കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഭവതിക്ക് അറിയില്ലല്ലോ ഈ വിവാഹം മുടക്കിയത് ഞാനാണെന്ന്. ഹരഹരോ ഹരഹര എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൈലാസ് കേട്ടോ. പിന്നീട് കാണിക്കണ വിനോദിനെയാണ്. വിനോദിന്റെ അടുത്ത് ഇഷിതയും ഉണ്ട് കേട്ടോ. വിനോദിനോട് ഇഷിത ചോദിക്കുന്നുണ്ട്, വിനോദ് സത്യം പറ, എങ്ങനെയാ അരുന്ധതി മേഡത്തിന്റെ ചെവിയിൽ ഈ ഒരു സത്യം എത്തിയത്? ഏടത്തി പറഞ്ഞതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. ഞാനാണോ ഈ സത്യങ്ങളൊക്കെ അരുന്ധതി മേഡത്തിനോട് പറഞ്ഞോന്ന് ഏടത്തിക്ക് സംശയമുണ്ടല്ലേ? വിനോദിന്റെ മുഖത്തൊരു സമാധാനം എനിക്ക് കാണാം, ഈ വിവാഹ നിശ്ചയം മുടങ്ങിയതിന്റെ സമാധാനം. ഏടത്തി ഒരിക്കലുമില്ല, ഞാൻ ഈ വിവാഹ നിശ്ചയം എന്തിനു മുടക്കണം? മുടക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നേരത്തെ ആവായിരുന്നല്ലോ. നേരത്തെ ഏട്ടനോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് എനിക്ക് ഈ വിവാഹ നിശ്ചയം മുടക്കിക്കൂടെ? ഈ അവസാന നിമിഷം മുടക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല ഏടത്തി. എന്റെ ഏട്ടന് വേണ്ടി സ്നേഹിച്ച പെണ്ണെ മറന്ന് ഏട്ടൻ വിവാഹ നിശ്ചയം ഉറപ്പിച്ച പെണ്ണെ വിവാഹം കഴിക്കാന്ന് തീരുമാനിച്ചതാ ഞാൻ. പിന്നെ ഞാനെന്തിനാ ഏടത്തി ഇങ്ങനെ ചെയ്യണത്?
പിന്നെ ആരായിരിക്കും വിനോദ് ഇത് ചെയ്തത്? ഞാനല്ല. കാരണം എനിക്ക് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, സുചിത്രയെ നീയും വിനോദും തമ്മിൽ യോജിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ അനുഗ്രഹം വിനോദിന്റെ വിവാഹം മുടക്കിയപ്പോൾ വിവാഹ നിശ്ചയം ആയ സമയം വരെ ആയപ്പോഴേക്കും എനിക്ക് ആ തീരുമാനമൊക്കെ മാറി. മാത്രമല്ല വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ മഹേഷിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മഹേഷിന്റെ കയ്യിൽ നിന്ന് കേരള ചാപ്റ്റർ കൈവിട്ടു പോകും. മഹേഷിനത് സഹിക്കാൻ പറ്റില്ല. മഹേഷ് ചിലപ്പോൾ ഇല്ലാതെയാവും. മഹേഷ് ഇല്ലാതെ കഴിഞ്ഞാൽ പിന്നെ ഞാനുണ്ടാവില്ല. ഞാനും പോകും മഹേഷിന്റെ അടുത്തേക്ക്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഏടത്തി ഏടത്തി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ആരായി വിവാഹ നിശ്ചയം മുടക്കിയത്? ഞാൻ അല്ലെങ്കിൽ വിനോദ്? ഇതിൽ ആരെയാ ഒരാളെയാ എല്ലാവരും സംശയിക്കണത്. എന്റെ അച്ഛനും അമ്മയും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. സുചിത്ര ഒരിക്കലും ചെയ്യില്ല. കാരണം അനുഗ്രഹ അവളുടെ കൂടെ ഇത്രയും ഒരുമിച്ചാണ് അവരുണ്ടായത്. എന്നിട്ട് ഒരിക്കൽ പോലും സുചിത്ര ഈ സത്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവളൊരിക്കലും ഇത് ചെയ്യില്ല. പിന്നെ ചെയ്യാൻ ചാൻസ് ഉള്ളത് ഞാൻ അല്ലെങ്കിൽ വിനോദാണെന്നാ എല്ലാവരും കരുതുന്നത്. ഏടത്തി, എനിക്കറിയാം ഏടത്തി ഇത് ചെയ്യില്ലെന്ന്. ഞാനും ഇത് ചെയ്തിട്ടില്ല. വേറെ ആരോ ഇടയിന്ന് കളിച്ചിട്ടുണ്ട്. ആര് കളിക്കാനാ വിനോദേ? ഇതിനിടയിൽ ആര് കളിക്കാനാ? നമ്മുടെ വീട്ടുകാർക്കും അതുപോലെ നമ്മുടെ എനിക്കും വിനോദിനും അതുപോലെ തന്നെ മഹേഷിനും പിന്നെ മഹേഷിന്റെ അമ്മ അതുപോലെ തന്നെ എന്റെ അമ്മ അച്ഛൻ സുചിത്രക്ക് മാത്രം അറിയുന്ന രഹസ്യം വേറെ ആരറിയാനാ? എനിക്കറിയില്ല ഏടത്തി. വേറെ ആരും ഇതിന്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടെന്ന് മാത്രം എനിക്കറിയാം. ഏടത്തി ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഏട്ടന്റെ അടുത്തേക്ക് പോവാം. വേണ്ട വിനോദേ, നീ പോയിക്കോ, ഞാൻ പിന്നീട് വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ വിനോദ് ഫ്ലാറ്റിലേക്ക് പോകുന്നുണ്ട്. ഇഷിത ഫ്ലാറ്റിന് പുറത്ത് തന്നെ അങ്ങനെ നിൽക്കുവാട്ടോ. സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനും മഞ്ജിമയും കൈലാസ കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൈലാസ് പറയുന്നുണ്ട്, ഈ കുടുംബത്തിന്റെ സ്വസ്ഥത കളഞ്ഞത് ഒരുത്തിയാണ്, ഒരാളാണെന്ന് പറയുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, കൈലാസേട്ടാ, കൈലാസേട്ടന്റെ ധ്യാന ദൃഷ്ടിയിൽ എന്തെങ്കിലും തെളിയുന്നുണ്ടെങ്കിൽ തെളിച്ചു പറ. മഞ്ജിമേ, ഞാനത് പറയില്ല, കാരണം കുടുംബത്തെ തകർക്കുന്ന ഒന്നും ഞാൻ പറയില്ല എന്ന് പറയാണ്. എന്തായാലും ഇനി പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലായി, ഇതിനെ പിന്നിൽ ഇഷിത തന്നെയാണ്, അവൾ തന്നെ അതിനെ പിന്നിൽ എന്ന് പറയാണ്. രാമനാഥൻ ചോദിക്കണ്ടേ, മഞ്ജിമേ നീ ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇഷിത എന്തിനെ വിവാഹം മുടക്കണം? അതച്ഛനിതൊരു മനസ്സിലായില്ലേ? അവളുടെ ഒരു അനിയത്തി ഉണ്ടല്ലോ നൂറില്, ഭൂലോക സുന്ദരിയാണെന്ന അവളുടെ വിചാരം സുചിത്ര. അവളാണല്ലോ വിനോദിന് ആദ്യം നോട്ടിട്ടത്. പിന്നിലെ അനുഗ്രഹയുടെ എൻട്രി. അതിനുശേഷം അനുഗ്രഹമായിട്ടുള്ള വിവാഹം നടത്താൻ നിരുന്നപ്പോഴേക്കും സുചിത്രക്ക് സഹിച്ചില്ല. സുചിത്രക്ക് മാത്രമല്ല, അവളുടെ സങ്കടം കണ്ടപ്പോ ഇഷിതക്കും സഹിച്ചില്ല. അപ്പൊ അനിയത്തിയുടെ വിഷമം മാറ്റാൻ വേണ്ടി സത്യങ്ങളൊക്കെ അരുന്ധതി മേഡത്തിനോട് ഇഷിത തുറന്നു പറഞ്ഞു. നീ പറഞ്ഞതൊക്കെ സത്യമാണോ? സുചിത്രയും അതുപോലെ തന്നെ വിനോദും തമ്മിൽ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നേ, അവർ തമ്മിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ആ ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും ഇഷിത അങ്ങനെ വിവാഹം മുടക്കാൻ വേണ്ടി അങ്ങനെ വിളിച്ചു പറയില്ല എന്ന് പറയാണ്. ഹോ, ഈ അച്ഛൻ എന്താ ഇത് എന്ന് പറയുമ്പോ സ്വപ്നം വേണ്ടി പറയണ്ട, രാമ വെറുതെ ഇഷിതനെ വെള്ള പൂശാൻ നിൽക്കണ്ട, ഇതിനെ പിന്നിൽ അവള് തന്നെയാ എന്ന് പറയാണ്. സ്വപ്നവല്ലി, നീ വെറുതെ ഹരിച്ചും ഗുണിച്ചും വെറുതെ കഥകൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഞാൻ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല. ഇഷിത അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. മഹേഷിനെ നിലനിൽപ്പിനെ ബാധിക്കണ ഒന്നും അവൾ ചെയ്യില്ല. അവൾക്കറിയാവുന്ന കാര്യമാണ് മഹേഷിനെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യം ഇതെന്ന്. അതുകൊണ്ട് അവൾ ഇത് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയാണ്. അപ്പൊ മഞ്ജു പറയണ, അച്ഛനത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അച്ഛനിപ്പോഴും ഇഷിതനെ വെള്ളപൂശം നടക്കുകയാണല്ലോ എന്ന് പറയാണ്. എന്നാലും ആ അരുന്ധതി മേഡം ആരെങ്കിലൊക്കെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞപ്പോഴേക്കും അതും കേട്ട് വിശ്വസിക്കുകയാണോ വേണ്ടത്?
അത് കേട്ട ഉടനെ തന്നെ വിനോദിനെ വിളിച്ച് അറിയിക്കുകയല്ലേ വേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമായിരുന്നു. വിവാഹം മുടക്കാൻ അങ്ങനെ പല കഥകളും പലരും പറയും. അത് കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി വിവാഹം മുടക്കി അങ്ങോട്ട് പോവാണ് വേണ്ടത്. അതാണ് നല്ല ആൾക്കാർ ചെയ്യേണ്ടത്. അത് അന്വേഷിച്ച് ഇവിടെ വന്ന് അന്വേഷിക്കണമായിരുന്നു അവരതിനെ മുതിർന്നില്ലല്ലോ. അപ്പൊ തെറ്റ് അവരുടെ ഭാഗത്ത് തന്നെയാ എന്ന് രാമനാഥൻ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ വിനോദ് മഹേഷിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വാതിലും തള്ളി തുറന്നു വരാട്ടോ. മഹേഷ് മുഴു കുടിയനായിട്ടാണ് വന്നിരിക്കുന്നത്. വിനോദ് കയ്യെ പിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ഭാഗത്തോടെ ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് അങ്ങനെ കുടിച്ച് ലക്ക് കെട്ട് നിക്കണ കാണുമ്പോ സ്വപ്നവല്ലിയും ഇഷിതടുത്ത് പറയണ്ട, എന്റെ മോന്റെ ഈ അവസ്ഥക്ക് കാരണം നീയാടി, നീ ഒറ്റൊരുത്തിയാന്ന് പറയാണ്. ഇഷിതക്കും ആകെ വിഷമമാട്ടോ. സുചിത്ര വരുന്നുണ്ട് സ്വപ്നവലിയുടെ രാമനാഥനടുത്ത് മഹേഷിനോടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ സുചിത്രനും അവിടെ നാട്ടി ഓടിക്കുകയാണ് സ്വപ്നവല്ലി. ശേഷം ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കണ തന്റെ മകൾ ചിപ്പീടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചിപ്പീനെ തലോടിക്കൊണ്ടിരിക്കുകയാണ് തലയിൽ. ആ സമയത്ത് അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത അടുത്ത് മഹേഷ് പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധം വെറും താലിച്ചേട്ടിന്റെ ബന്ധമല്ല, ദേ ഈ കിടക്കുന്നില്ലേ ചിപ്പി, ഇവൾ തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ആകെ വിഷമമാട്ടോ. ഇഷിതയും കരയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.